ഒരു പകലുണ്ടായിരുന്നു, അന്നൊരിക്കൽ എവിടെയോ മറന്നുവെച്ച വസന്തത്തിന്റെ ഒരു പകൽ. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ പുരുഷ സുഹൃത്തിനോടൊപ്പം ജീവൻ പൊലിഞ്ഞ അനുജ 2021 ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തൊരു കവിതയിലെ വരികളാണിത്. ചുട്ടുപൊള്ളുന്ന വീഥികൾ, നിഴലുകൾ വിശ്രമമില്ലാതെ സഞ്ചരിക്കുന്നു. ഒടുവിൽ എത്തിച്ചേരുന്നത് ചോരമണമുള്ള ഇരുട്ടിൽ. അവിടെ യുദ്ധം രണ്ടുപേർ മാത്രം. രണ്ടുപേർ തമ്മിലുള്ള യുദ്ധത്തിനൊടുവിൽ ജീവിതം അവസാനിപ്പിച്ച് രണ്ടുപേരും മടങ്ങി. 45 ദിവസത്തെ അവധി കഴിഞ്ഞ് മാർച്ച് 11-നാണ് അനുജ വീണ്ടും സ്കൂളിലെത്തിയത്. അനുജയ്ക്ക് അടിയന്തരമായി വേണ്ടി വന്ന ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടായിരുന്നു അവധി. അവധി കഴിഞ്ഞ് വന്നപ്പോഴും ആരോഗ്യപരമായി മെച്ചമായിരുന്നില്ല എന്നാണ് അധ്യാപകർ പറയുന്നത്. അനുജയുടെ ഭർത്താവ് കായംകുളത്ത് പണി കഴിപ്പിച്ച വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള അനുജയുടെ തീരുമാനം ഹാഷിം അറിഞ്ഞതാണ് മരണത്തിൽ കലാശിക്കാൻ കാരണമായ അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. എന്നാൽ അനുജ കൈവിട്ടു പോകും എന്ന് കരുതിയാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് ഹാഷിം നീങ്ങിയത് എന്നാണ് സൂചന. പുതിയ വീട്ടിലേക്ക് അനുജ താമസം മാറാൻ ഒരുങ്ങവേ ആയിരുന്നു കഴിഞ്ഞ ദിവസം ഈ അപകടം സംഭവിക്കുന്നത്. സാമ്പത്തിക സഹായം നിന്നു പോകുമെന്നും അനുജ ഇയാളിൽ നിന്ന് അകലുമെന്നും ഭയന്നാവാം ഈ കൃത്യം ചെയ്തത് എന്നാണ് പോലീസ് കരുതുന്നത്. ഇവരുടെ അടുപ്പത്തെപ്പറ്റി ബന്ധുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ഒരു വിവരവുമില്ല. പന്തളം പത്തനംതിട്ട വഴി ഓടുന്ന ബസ്സിലാണ് ഹാഷിം ആദ്യം ജോലി ചെയ്തിരുന്നത്. ഈ ബസ്സിലാണ് അനുജ യാത്ര ചെയ്തിരുന്നത്. ആ സമയത്ത് പരിചയത്തിലായതാവാം എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്. അടുത്തിടെയാണ് അനുജയുടെ ഭർത്താവിന് രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും ഒരു മദ്യക്കുപ്പി കണ്ടെത്തിയിരുന്നു. പാതി ഉപയോഗിച്ച നിലയിലാണ് മദ്യക്കുപ്പി ഉണ്ടായിരുന്നത്. അപകടം നടന്ന ഉടൻ സ്ഥലത്തെത്തിയ പോലീസാണ് കാറിൽ നിന്നും മദ്യക്കുപ്പി കണ്ടെത്തിയത്. മദ്യക്കുപ്പി കാറിൽ ഉണ്ട് എന്ന വിവരം നാട്ടുകാരാണ് പോലീസിനോട് പറഞ്ഞത്. ഒരു കുപ്പി ഗ്ലാസും ഉണ്ടായിരുന്നു. അതേസമയം അപകടത്തിൽ മരിച്ച അധ്യാപിക അനുജയുടെയും സ്വകാര്യ ബസ് ഡ്രൈവർ ഹാഷിമിന്റെയും മൊബൈൽ ഫോണുകളിലെ വിവരങ്ങൾ പോലീസ് വീണ്ടെടുക്കുമെന്ന് അറിയുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. എത്ര നാൾ മുതൽ ഇവർ തമ്മിൽ പരിചയമുണ്ട്? അപകടമുണ്ടായ ദിവസം ഇവർ തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നോ? ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ സന്ദേശങ്ങൾ അയച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. ലോറി ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഹരിയാന സ്വദേശി റംസാനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. 304A 279 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് പത്തനംതിട്ട അടൂരിൽ കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടാകുന്നത്. KP റോഡിൽ കാർ ലോറിയിൽ ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയത് ഏഴംകുളം പട്ടാഴിമുക്ക് പ്ലാന്റേഷൻ മുക്ക് ഭാഗത്തെ നാട്ടുകാരാണ്. അപകടത്തിൽ പരിക്കേറ്റ് കിടന്ന ഹാഷിമിനെ ആദ്യം തന്നെ കാറിൽ നിന്ന് ഇറക്കാൻ സാധിച്ചു. ആദ്യം ഹാഷിം ഇരുന്ന ഭാഗത്തെ വാതിൽ തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും തുറന്നില്ല. തുടർന്ന് നാട്ടുകാർ വാതിലിന്റെ ചില്ല് പൊട്ടിച്ചാണ് വാതിൽ തുറന്നത്. ഒപ്പം പരിക്കേറ്റ് കിടന്ന അനുജയുടെ കാൽ മുൻപിലും ശരീരം പിറകിലെ സീറ്റിലുമായിരുന്നു. ഇതിനാൽ അല്പനേരം കഴിഞ്ഞാണ് അനുജയെ പുറത്തിറക്കാനായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും നാട്ടുകാർ വിവരമറിയാത്തതിൽ ഒരു മണിക്കൂറോളം ആശങ്കയിലായിരുന്നു. ഒടുവിൽ ആ ദുഃഖകരമായ വാർത്തയെത്തി. രണ്ടുപേരും മരിച്ചു. ആദ്യം ദമ്പതിമാരാണെന്നാണ് നാട്ടുകാർ കരുതിയത്. പിന്നീട് ആശുപത്രിയിലെത്തിയ അനുജയോടൊപ്പം വിനോദയാത്രയ്ക്ക് പോയ അധ്യാപകർ വഴിയാണ് ഇവർ ദമ്പതികളല്ല എന്ന് നാട്ടുകാർക്ക് വിവരം ലഭിക്കുന്നത്.
ആദ്യം അനുജയാണ് മരിച്ചത്. തുടർന്ന് അരമണിക്കൂറിന് ശേഷമാണ് ഹാഷിം മരിക്കുന്നത്. എന്നാൽ അപകടത്തിൽ കാർ ബ്രേക്ക് ചെയ്ത പാടുകളൊന്നുമില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. അപകടമുണ്ടായ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് കാർ ബ്രേക്ക് ചെയ്ത പാടുകളൊന്നുമില്ല എന്ന് കണ്ടെത്തിയത്. ടയറിലും ഇതിന്റെ പാടുകളൊന്നും കാണുന്നില്ല എന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അപകടം ഹാഷിം മനഃപൂർവ്വം ഉണ്ടാക്കിയത് തന്നെയാണ് എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അധികാരികൾ. എന്തായാലും അനുജ എഴുതിയ കവിതയിലെ വരികൾ പോലെ തന്നെ രണ്ടുപേർ ഇരുട്ടിൽ യുദ്ധം ചെയ്ത് ജീവനൊടുക്കി. News desk Karma News.